നമസ്കാരം. തൃശൂരിൽ സംഘടിപ്പിച്ച മഹിളാ സംഗമത്തിൽ പങ്കെടുക്കുവാൻ കേരളത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നിവേദനം നൽകി വിശ്വ ഹിന്ദു പരിഷത്ത്. VHP സംസ്ഥാന അധ്യക്ഷൻ ശ്രീ വിജി തമ്പി, സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ VR Rajasekharan എന്നിവർ പ്രധാനമന്ത്രിയെ കണ്ട് നേരിട്ട് നിവേദനങ്ങൾ കൈമാറി കാര്യങ്ങൾ ധരിപ്പിച്ചു. ശബരിമലയെ ദേശീയ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കണമെന്ന അപേക്ഷയും അതിന് കാരണമായ കേരള സർക്കാരിൻ്റെയും ദേവസ്വം ബോർഡിൻ്റെയും ശബരിമലയോടുള്ള അവഗണനയും ഇതിൽ ഭക്തർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും അക്കമിട്ട് നിരത്തി പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചതായി വിശ്വ ഹിന്ദു പരിഷത്ത് നേതാക്കൾ അറിയിച്ചു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും രാജ്യത്തിന് അകത്തു നിന്നുമുള്ള തീർത്ഥാടകർ 41 ദിവസത്തെ വ്രതമനുഷ്ഠിച്ചതിന് ശേഷമാണ് വംശ മത ജാതി ഭേദമന്യേ ദേവാലയം സന്ദർശിക്കുന്നത്. നിലവിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് ക്ഷേത്രത്തിൻ്റെ ഭരണം നടത്തുന്നത്. അവരുടെ പ്രവർത്തനങ്ങൾ തൃപ്തികരമല്ല. പുണ്യസ്ഥലം സന്ദർശിക്കുന്ന കോടിക്കണക്കിന് തീർത്ഥാടകരുടെ യഥാർത്ഥ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ സംസ്ഥാന സർക്കാരും അതിൻ്റെ ഏജൻസികളും തികഞ്ഞ പരാജയമാണെന്ന് ഇവിടെ വെളിവാക്കപ്പെടുന്നു. രാജ്യത്തിനകത്തും പുറത്തുമായി എല്ലാ തുറകളിലുമുള്ള തീർത്ഥാടകർക്ക് ഒരു പാൻ ഇന്ത്യ ഇമ്പാക്റ്റ് ഉണ്ട്. തീർത്ഥാടകർ വൻതോതിൽ സന്ദർശനം നടത്തുന്നു. ഇത് നമ്മുടെ വിശ്വാസത്തിൻ്റെയും ആവർത്തനത്തിൻ്റെയും സ്ഥിരീകരണത്തിൻ്റെയും സൂചിപ്പിക്കുന്നു. നമ്മുടെ പ്രാചീന ഋഷിമാർ സ്ഥാപിച്ച സമ്പന്നമായ പൈതൃകത്താൽ ധന്യമാക്കപ്പെട്ട സനാതന മൂല്യങ്ങളിൽ അധിഷ്ഠിതമാണ് ഹിന്ദുധർമ്മം. അതിനാൽ നമ്മുടെ സംസ്കാരത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു സ്മാരകമായ പ്രസ്തുത ക്ഷേത്രം സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ശബരിമലയിൽ ഈ മണ്ഡലകാലത്ത് ഭക്തർക്ക് നേരിടേണ്ടി വന്ന ദുരവസ്ഥയെയും ചൂഷണങ്ങൾ ഉൾപ്പെടെ സർവ്വകാര്യങ്ങളും നേതാക്കൾ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. കാര്യങ്ങളുടെ ഗൗരവം കണക്കിലെടുത്ത് പ്രധാനമന്ത്രി ശബരിമലയെ ദേശീയ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കുവാൻ വേണ്ട നടപടികൾ കൈക്കൊള്ളുമെന്ന് തന്നെ വിശ്വസിക്കുന്നുവെന്നും VHP നേതാക്കൾ അറിയിച്ചു.